വടക്കൻ കേരളത്തിലെ തെയ്യാട്ടക്കാലത്തിന് അരങ്ങുണർന്നു സാധാരണ തുലാം പത്തിനാണ് തെയ്യക്കാവുകൾ ഉണരുന്നതെങ്കിൽ ഇത്തവണ തുലാം ഒന്നിന് തന്നെ ചെറുവത്തൂരിൽ വലിയ വളപ്പിൽ ചാമുണ്ടി വയലിൽ വിത്തിടാനെത്തി തെയ്യം വിത്തറിഞ്ഞ ശേഷമാണ് ഇവിടെ കർഷകർ പാടത്തിറങ്ങുന്നത് ഉത്തരമലബാറിലെ മറ്റൊരു തെയ്യാട്ടക്കാലത്തിന് തുടക്കമായി ചെറുവത്തൂർ തിമിരിയിലെ കർഷകർ ഇനി കൃഷിയിൽ സജീവമാകും ചെണ്ടയുടെയും വാല്യക്കാരുടെയും കൈവിളക്കിൻ്റെയും അകമ്പടിയോടെ എത്തിയാണ് ചാമുണ്ടി ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരമായ തിമിരി വയലിൽ പിത്തിട്ടത് കുരുത്തോല കൊണ്ടുള്ള തിരുമുടിയും അരയോടയും ചെമ്പട്ടുമണിഞ്ഞ തെയ്യം ശേഷം പഴയ ജന്മിതറവാടുകളായ താഴക്കാട്ട് മനയിലെത്തി ഗ്രാമത്തിൻ്റെ അധിപതിയായ മടയിൽ ചാമുണ്ടേശ്വരി കർഷകരുടെയും കന്നുകാലകരുടെയും കാത്തു രക്ഷിക്കാനുള്ള ചുമതല വലിയ വളപ്പിൽ ചാമുണ്ടിക്ക് നൽകിയെന്നാണ് വിശ്വാസം വലിയ വളപ്പിൽ ചാമുണ്ടി വയലിൽ വിത്തും മഞ്ഞൾക്കുറി ശേഷമേ നാട്ടിൽ കൃഷി ആരംഭിക്കാറുള്ളൂ നാട് ഭരിച്ച തമ്പുരാൻ അടിയാളന്മാരെ കൃഷി ഏൽപ്പിച്ചപ്പോൾ വിത്തിടാനുള്ള അധികാരം തെയ്യത്തിന് വച്ച് നൽകിയെന്നും വിശ്വാസമുണ്ട് കേരള വിഷൻ ന്യൂസ് കാസർഗോഡ്